ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. വാർദ്ധക്യത്താലും രോഗത്താലും അവശരായവർക്ക് ഒത്തുചേരാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും വേദിയൊരുക്കുകയാണ് കുടുംബ സംഗമത്തിലൂടെ ലക്ഷ്യമിട്ടത്.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള വയോധികർക്കും വിവിധ ശാരീരിക ബുദ്ധിമുട്ടുകളാൽ വീടുകളിൽ കഴിയുന്ന വയോജനങ്ങൾക്കും ആഘോഷിക്കുവാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനും കലാപരിപാടികൾ അവതരിപ്പിക്കുവാനും അവസരം ഒരുക്കിക്കൊണ്ടാണ് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം പ്രസിഡന്റ് ലിജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാം ഒരുപക്ഷെ നേരിട്ട് വന്ന് അങ്ങോട്ട് വന്ന് ഒരുപക്ഷെ കാണുവാൻ അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കാണുവാൻ വരുവാനുള്ള പല തടസ്സങ്ങളും പലപ്പോഴായിട്ട് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരെയും ചേർത്ത് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NR Jayan മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വയോധികരെ ആദരിച്ചു. വയോധികരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 85 പേർ കുടുംബസംഗമത്തിന്റെ ഭാഗമായി. ചടങ്ങിൽ യുവകവിയായ സൗമ്യ സിജുവിനെ ആദരിച്ചു. പാട്ടും കവിതകളുമായി വയോജന കുടുംബസംഗമം ആഘോഷമാക്കി മാറ്റി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
പുഞ്ചിരിപ്പിച്ചവച്ചു വളർന്നൊര ബാല്യത്തിലൂടെ നടക്കണം. നന്മതൻ വിത്തുകൾ വാരി വിതറിയ തൊടികളിൽ.
ഇരുന്ന് ഊഞ്ഞാലാടുന്ന തത്തമ്മേ, പൊന്നോണം വന്നു കഴിഞ്ഞില്ലേ? പൊന്നെല്ലിന്റെ ഓലയിലിരുന്ന് ഊഞ്ഞാലാടുന്ന തത്തമ്മേ, പൊന്നോണം വന്നു കഴിഞ്ഞില്ലേ?
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിഷ ദിലീപ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജേശ്വരി കാളിമുത്തു, പ്രിയദർശിനി, CDS chairperson Shyamala ബാലൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റംഷാദ്, അസിസ്റ്റന്റ് സെക്രട്ടറി സിദ്ദിഖ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.